കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര അഞ്ചാം സ്ഥാനത്താണ്. കല്യാണിയുടെ അഭിനയം വളരെ മോശമാണ് എന്നുള്ള കമൻറ്റുകൾ ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുകയാണ്. ഓവർ സ്മാർട്ടായ അവളുടെ അഭിനയം കാണുമ്പോൾ തന്നെ സീരിയൽ ഓഫ് ചെയ്യാനാണ് തോന്നുന്നത് എന്നുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ വരുന്നുണ്ട്. ഇതിനിടയിൽ പുതിയ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് കല്യാണി. ഒടുവിൽ അപ്രതീക്ഷിതമായ നീക്കങ്ങളോടെ തിരിച്ചടികൾ നൽകിക്കൊണ്ട് മുന്നിലേക്ക് കടന്നുവരുന്ന കല്യാണി നമ്മുടെ രാഹുലിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. കുത്തേറ്റ ആൾക്കു വേണ്ടി നിലകൊള്ളുന്ന കല്യാണി കോടതിയിലും അതുവഴി മുന്നോട്ട് മാധ്യമങ്ങളിലും അവർക്ക് വേണ്ടി പോരാട്ടം തുടങ്ങുകയാണ്. ഈ കാര്യം അറിയുന്നത് ഗുണ്ടകളെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് അവർ ആകെ ഭയന്നു പോകുന്നു. ഇതേ തുടർന്ന് കല്യാണിയെ പേടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ അവർ ശക്തമാക്കുകയും ചെയ്യുന്നു. എങ്കിലും കല്യാണിക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് കിരൺ. ഇതോടെ കാര്യങ്ങൾ കോടതിയിൽ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോവുകയാണ് കേസിനെ. കാര്യങ്ങൾ കൈവിട്ടുപോയതിനെ തുടർന്ന് താനും കുടുങ്ങുമോ എന്നുള്ള ഭയം ഉണ്ടായിരിക്കുകയാണ് നമ്മുടെ രാഹുലിന്. ഇതേസമയം കോടതി കല്യാണിക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗുണ്ടകൾ അറസ്റ്റിലായിരിക്കുകയാണ്. Do like, share and subscribe.